ഇന്ത്യൻ നാവികസേനയ്ക്കായി യുദ്ധക്കപ്പൽ നിർമ്മിക്കാൻ ഒരുമിച്ച് പ്രവർത്തിച്ച് റഷ്യയും യുക്രൈനും. 2016-ൽ ഇന്ത്യ റഷ്യയ്ക്ക് ഓർഡർ നൽകിയ രണ്ട് നാവിക കപ്പലുകളിൽ ഒന്നായ ഫ്രിഗേറ്റ് ഐഎൻഎസ് തുഷിൽ നിർമ്മിക്കാനാണ് യുദ്ധത്തിനിടയിലും റഷ്യയും യുക്രൈനും ഒന്നിച്ചത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തിങ്കളാഴ്ച മോസ്കോയിലെത്തിയപ്പോൾ ഈ കപ്പൽ ഇന്ത്യക്ക് കൈമാറുകയും ചെയ്തു. 2018-ൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി കമ്മീഷൻ ചെയ്യുന്ന ആദ്യ യുദ്ധക്കപ്പലാണ് ഐഎൻഎസ് തുഷിൽ. യുക്രൈൻ എഞ്ചിനുള്ള യുദ്ധക്കപ്പൽ റഷ്യ ഇന്ത്യക്കായി നിർമ്മിച്ചത് ഇരു രാജ്യങ്ങൾക്കും ഇന്ത്യയോടുള്ള ബന്ധം വ്യക്തമാക്കുന്നതിന് തുല്യം കൂടിയാണ്. കപ്പലിന്റെ പ്രാഥമിക എഞ്ചിനുകൾ, ഗ്യാസ് ടർബൈനുകൾ എന്നിവ നിർമ്മിച്ചത് യുക്രൈനിലാണ്. ഇന്ത്യൻ നാവികസേനയിലെ ഭൂരിഭാഗം കപ്പലുകളും യുക്രൈൻ കമ്പനിയായ സോറിയ മാഷ്പ്രോക്ട് നിർമ്മിച്ച ഗ്യാസ് ടർബൈനുകളാണ് ഉപയോഗിക്കുന്നത്. എഞ്ചിനുകൾ യുദ്ധക്കപ്പലിൽ സ്ഥാപിക്കുന്നതിന് മുൻപ് ഇന്ത്യ ഇത് യുക്രൈനിൽ നിന്ന് വാങ്ങി റഷ്യയിൽ എത്തിക്കുകയായിരുന്നു. റഷ്യയിൽ നിന്നുള്ള രണ്ട് കപ്പലുകൾക്ക് പുറമെ സമാനമായ രണ്ടെണ്ണം കൂടി ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുകളും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അവ ഗോവയിലെ കപ്പൽശാലയിൽ നിർമ്മിക്കാനാണ് സാധ്യത. ഡിസംബർ 9-ന് കലിനിൻഗ്രാഡിലെ യന്ത്രക്കപ്പൽശാലയിൽ ഇന്ത്യൻ നാവികസേനയുടെ ഐഎൻഎസ് തുഷിൽ കമ്മീഷൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാജ്നാഥ് സിംഗിന്റെ റഷ്യൻ സന്ദർശനത്തിന്റെ ഏറ്റവും സുപ്രധാന നാഴികക്കല്ല് കൂടിയാണിത്. അതേസമയം റഷ്യയിൽ നിന്ന് നേരിട്ട് രണ്ട് യുദ്ധക്കപ്പലുകൾ വാങ്ങാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ പുതിയ കപ്പലുകൾക്ക് ഇന്ത്യയുടെ പ്രത്യേക ആശയവിനിമയ സംവിധാനങ്ങളും ആയുധങ്ങളും ഉൾക്കൊള്ളാനുള്ള സംവിധാനങ്ങളുമുണ്ട്. 2018-ൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി കമ്മീഷൻ ചെയ്യുന്ന ആദ്യ യുദ്ധക്കപ്പലാണ് ഐഎൻഎസ് തുഷിൽ എന്ന പ്രത്യേകത കൂടിയുണ്ട്. അടുത്ത വർഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ദക്ഷിണേഷ്യൻ രാഷ്ട്രങ്ങളിലേക്കുള്ള സന്ദർശനത്തിന്റെ മുന്നോടിയായാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ റഷ്യൻ സന്ദർശനം. 2021 ഡിസംബർ 6-ന് ഡൽഹിയിൽ നടന്ന ഇന്ത്യ റഷ്യ യോഗത്തിലാണ് 2023 മുതൽ 2031 വരെയുള്ള വർഷങ്ങളിലുള്ള കരാർ ഒപ്പുവെച്ചത്. ഇതുപ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആയുധ സംവിധാനങ്ങളുടെയും വിവിധ സൈനിക ഉപകരണങ്ങളുടെയും ഗവേഷണ വികസനം, ഉൽപാദനം എന്നീ മേഖലകളിൽ സൈനിക സാങ്കേതിക സഹകരണം കൂടുതൽ വികസിപ്പിക്കാം. കരാറിന്റെ അടിസ്ഥാനത്തിൽ റഷ്യയും ഇന്ത്യയും തമ്മിൽ ഇടയ്ക്കിടെ സായുധ സേനാംഗങ്ങളുടെ കൈമാറ്റങ്ങളും സൈനിക അഭ്യാസങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഐഎൻഎസ് തുഷിൽ കൂടി ഇന്ത്യൻ പ്രതിരോധ സേനയുടെ ഭാഗമാകുമ്പോൾ എതിരാളികൾ ഒന്ന് പേടിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.